അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാൻ പലവിധ വീക്ഷണത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. റമദാനിലെ റമദാനിനെ പലരും പല വീക്ഷണത്തിലൂടെയാണ് സമീപിക്കുന്നത്. സുഖങ്ങളും ആഹ്ലാദങ്ങളും നിഷേധിക്കപ്പെട്ട ദിനങ്ങളാണ് റമദാൻ ചിലർക്ക്. വിശപ്പും ദാഹവും മനസ്സിലേക്ക് ഓടിവരികയാണ്. ചിലരെങ്കിലും റമദാൻ എന്ന് ശ്രവിക്കുമ്പോൾ ഭക്ഷണ വൈവിധ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സുവർണ കാലമാണ്. ചിലർക്ക് റമദാൻ പ്രഭാതം വരെ ഉറക്കമിളക്ക് ഉറക്കമിളച്ച് രാക്കഥ പറയാനുള്ള ദിവസങ്ങൾ, പകൽ സൂര്യാസ്തമനം വരെ നിദ്രയും. വേറെ ചിലർക്ക് റമദാൻ ഭക്തിയുടെ മാസവുമാണ്. ആത്മശുദ്ധീകരണത്തിൻ്റെയും പ്രതിഫല ലബ്ധിയുടെയും മുഹൂർത്തങ്ങൾ, ജീവിതം ധന്യമാക്കാൻ കൈവരുന്ന അസുലഭ നിമിഷങ്ങൾ. നോമ്പിൻ്റെ ആരോഗ്യവശങ്ങൾ ആരോഗ്യ വിദഗ്ധർ വിശദീകരിച്ചിട്ടുണ്ട്. നോമ്പിൻ്റെ ഓരോ പ്രവർത്തനത്തിലും പ്രവൃത്തിയിലും ശാസ്ത്രീയ വശമുണ്ടെന്നവർ പറയുന്നു. ജീവിത പോരാട്ടത്തിന് സജ്ജരാകാനുള്ള സജ്ജമാകാനുള്ള പരിശീലനമാണ് റമദാൻ. വ്യക്തിയെപ്പോലെ സമൂഹത്തിനും ജീവിതയാത്രയിൽ ഇടവേളകൾ ആവശ്യമാണ്. അവിടെ ശാന്തിയും സമാധാനവും ലഭിക്കുന്നു. ക്ഷീണമകറ്റി ആശ്വാസം കൈവരുന്നു. തിന്മകൾ കൈവെടിയാനും ആത്മപരിശോധനക്കും പറ്റിയ സന്ദർഭം. ജീവിതം ഒരു യാത്രയാണ്. യാത്രക്കാവശ്യമായ ഇന്ധനം ശേഖരിക്കാൻ ഇടയ്ക്കിടെ ചില സ്റ്റേഷനുകൾ വേണം. അവയാണ് ഓരോ വർഷവും കടന്നുവരുന്ന റമദാനുകൾ. ആത്മീയതയും മാനസികമായ ഊർജം ശേഖരിക്കാൻ ഇത്തരം സ്റ്റേഷനുകൾ ഏത് സമൂഹത്തിനും ആവശ്യമാണ്. ഒരു വർഷത്തിലെ മുപ്പത് ഗുളികകളാണ് റമദാൻ. ആമാശയ ശുദ്ധീകരണത്തിനും രക്തവർദ്ധനവിനും മാനസിക സംസ്കാരത്തിനുമുള്ള ഗുളികകൾ. ഗുളിക കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ നിയന്ത്രണം വേണ്ടി വരുന്നു. രണ്ടു തരം ശക്തിയുണ്ട്, ഭൗതികവും ആത്മീയവും. നോമ്പിലൂടെ രണ്ട് ശക്തിയും ലഭിക്കുന്നു. ശരീരത്തിന് പുഷ്ടിയും ആരോഗ്യവും നൽകുന്നതിന് പുറമെ രോഗങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. ഏറ്റവും വലിയ ചികിത്സ രോഗപ്രതിരോധമാണ്. അത് റമദാനിലൂടെ ലഭിക്കുന്നു. ആരോഗ്യമുള്ള ശരീരത്തിന് ആരാധനക്ക് സൗകര്യം കൂടുതലാണ്. ഇതാണ് സമ്മ ഇതാണ് പലവിധ വീക്ഷണങ്ങളെക്കുറിച്ച് ഇന്ന് സംസാരിക്കാനുള്ളത്. കാര്യങ്ങൾ മനസ്സിലാക്കി വേണ്ടതുപോലെ ആദരിച്ച, അള്ളാഹു ആദരിച്ച മാസങ്ങൾ ആദരിക്കാനും കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനും ആത്മീയമായി മുന്നേറുവാനും അത് കര അത് കാരണമായി സ്വർഗപ്രവേശനവും നരകമോചനവും നൽകി ജന്നാത്തുന്നൈമിൽ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.